ഈ ജീവിതത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കുന്ന ദിവസം അടുത്തിരിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും സ്വഹാബത്തിനെ ഓർമ്മപ്പെടുത്താറുണ്ട്, ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അല അൻ ഉംരിഹി ഫീമാ അഫ്നാ വഅൻ ശബാബിഹി ഫീമാ അബ്ലാ വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹ വഅൻ ഇൽമിഹി മാദാ അമില ബിഹി. ഖിയാമത്ത് നാളിൽ റഹ്മാനായ റബ്ബ് മലക്കുകളോട് പറയുന്നൊരു രംഗമുണ്ട്, വഖിഫൂഹും, അവരെ പിടിച്ചു നിർത്തവിടെ, ഇന്നഹും മസ്ഊലൂൻ, അവർ ചോദ്യം ചെയ്യപ്പെടാൻ പോവുകയാണ്. അതാണോ പിടിച്ചു നിർത്തുന്നതാണ്. വഖിഫൂഹും, നിൽക്കാൻ പറയാം അവിടെ, എന്നിട്ട് ഇനി നീങ്ങിയാൽ മതി. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കഴിഞ്ഞിട്ട് നീങ്ങിയാൽ മതി. അതാണ് ലാ തസൂലു ഖദമ അബ്ദിൻ, ഒരടിമയുടെ കാല് പിന്നെ മുന്നോട്ട് വെക്കാൻ കഴിയില്ല. നാല് ചോദ്യത്തിന് ഉത്തരം പറയണം. നിങ്ങളുടെ ആയുസ് എന്തിന് ചെലവഴിച്ചു? നിങ്ങളുടെ യുവത്വം എന്തിന് ചെലവഴിച്ചു? എവിടെ നിന്ന് കിട്ടി പണം, എവിടെ ചെലവഴിച്ചു? പഠിച്ച അറിവ് കൊണ്ടെന്ത് പ്രവർത്തിച്ചു? ഗംഭീരമായ നാല് ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്തലാണ് ജീവിതത്തിൻ്റെ മഖ്സദ് എന്ന് പറയുന്നത്. ഈ ഹയാത്തിൻ്റെ, ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ അതാണ്. ഇത് നഷ്ടപ്പെട്ടാൽ ജീവിതം നഷ്ടമാണ്. വലാസുർ, കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, മനുഷ്യന്റെ ജീവിതം നഷ്ടത്തിലായി പോയി. ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും തഖ്വ കൊണ്ടും ക്ഷമ കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ ജീവിതം നഷ്ടത്തിലാവാതിരിക്കാൻ സത്യവിശ്വാസവും സൽക്കർമ്മവും സ്വീകരിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളെയും ഉപയോഗപ്പെടുത്തുക.